കൊരങ്ങാട് ബദ്ർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കൊരങ്ങാട് ബദ്ർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര നടത്തി. ദഫ് സ്കൗട്ട് അകമ്പടിയോടെ നടന്ന നബിദിന ഘോഷയാത്ര ഏറെ വർണ്ണാഭമായിരുന്നു. തുടർന്ന് തബറുക് വിതരണം, മഗ്രിബ് നിസ്കാരാനന്തരം ഇശൽ റബീഅ മദ്രസ വിദ്യാർത്ഥികളുടെ കലാവിരുന്നും മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് പ്രദർശനവും നടന്നു.
സ്നേഹമുള്ളവരെ, വിശ്വപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൊരങ്ങാട് ബദ്ർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ മഹനീയ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഹുബ്ബുൽ ഹബീബ് 2024-ന്റെ അനുഗ്രഹീത ഘോഷയാത്ര ഇതാ. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ദഫിന്റെയും സ്കൗട്ടിന്റെയും വർണ്ണശബളമായ പൂക്കൾ വിരിച്ചുള്ള കുരുന്ന് വിദ്യാർത്ഥികളും ആബാലവൃദ്ധം ജനങ്ങളും അണിനിരന്നുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ആവേശം സാവേശം കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും.
യാ റസൂൽ ഹുദാവേ, നബിയോരിൽ വന്ന സിറാജേ, ആരിലും നബി നൂറേ, മരുഭൂവിൽ നേര് പെയ്തൊഴിഞ്ഞവരേ. അതരമതൊളി തെളിവെണ്ണില, ചന്തമതേറിയ തിങ്കളാ, പാതിരരാവിൻ പൗർണമി.
ആലമേഴും അർശും കടന്ന് വന്ന നൂറേ സ്വല്ലല്ലാഹ്. മദ്ഹ് പകരും ഇശലുകൾ പാടിടുന്നൊരു പൂങ്കുയിൽ, മദ്രസ മക്കൾ വരവായി ഇന്നു മീലാദിൻ പൊലിവ്. താലിമുൽ ഖുർആൻ മദ്രസ ത്വലബ മർഹബ പകരാൻ വരുന്നിത തുറബ. താലിമുൽ ഖുർആൻ മദ്രസ ത്വലബ മർഹബ പകരാൻ വരുന്നിത തുറബ. മലനാട്ടിൽ മീലാദിന്റെ അതിർപ്പങ്ങൾ പകരുന്ന സ്മരണയാലെ തുടങ്ങിടുന്നേ മഹിമ.
ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന. ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന.
പാർത്തുകെട്ടിലുത്തമര മുത്തുനബീന കോർത്ത് കോർത്ത് ചാത്തിടുന്നു മധുകുലമീന. പാർത്തുകെട്ടിലുത്തമര മുത്തുനബീന.
സമാപന സമ്മേളനത്തിൽ PTA president T P Hameed, K P Rafeeq, K Riyas, M Gafoor, N Muneer, K P Basheer, C H Sameer, T P Shihab എന്നിവർ പ്രസംഗിച്ചു. സമ്മാനദാനവും നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.